Hello guys, Liji's cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന റംബൂട്ടാൻ അച്ചാറാണ്. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ അമ്മ വന്നപ്പം റംബൂട്ടാൻ അച്ചാർ ഉണ്ടാക്കിക്കൊടുത്തത് നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പം അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, റംബൂട്ടാൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, വിനെഗർ, ഉപ്പ് ഇത്രയും എടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം, അച്ചാറുണ്ടാക്കാം. ഹലോ ഗായ്സ്, ലിജീസ് കുക്കിംഗ് വ്ലോഗിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരവും പുളിയും കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശ പണി കഴിയാനായി. ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. കടുക് പൊട്ടിക്കാനൊരു പാൻ വെച്ച് കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗായ്സ്, ഉപ്പിടാൻ മറന്നുപോയി ഗായ്സ്. അപ്പോൾ അതിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി ചൂടായി. ഇനി കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ റംബൂട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടേ എടുത്ത് ഉപയോഗിക്കാവുള്ളൂ, എന്നാലേ ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിലോട്ട് കുറച്ച് കാന്താരിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കാന്താരി ഇതിൽ കിടന്ന് ഉപ്പും പുളിയും കൂടെ ഒക്കെ പിടിക്കുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ റംബൂട്ടാൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബായ്. നമുക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കാം.